ഞാൻ ലൈബ ഫാത്തിമ. ഈശ പബ്ലിക്കേഷന്റെ ഗുണപാഠ കഥകൾ എന്ന പുസ്തകമാണ് ഞാൻ വായിച്ചത്. ഇതിൽ ഒമ്പത് കഥകൾ ഉണ്ട്. ഓരോ കഥകളിലും ഗുണപാഠങ്ങൾ ഉണ്ട്. ഇതിൽ എനിക്ക് ഇഷ്ടമായ കഥയാണ് വിഡ്ഢിയായ തോട്ടക്കാരൻ. ഇതിലെ കഥാപാത്രമാണ് ഇതിലെ കഥാപാത്രമാണ് ഗോപുവും കുരങ്ങന്മാരനും. ഗോപു ഒരു തോട്ടക്കാരനാണ്. തോട്ടത്തിൽ കുറെ കുരങ്ങന്മാർ കളിക്കാനും ഭക്ഷിക്കാനും വരാറുണ്ട്. ഒരു ദിവസം തൊട്ടടുത്ത പട്ടണത്തിൽ ഗോപുവിന് ഒരു ചടങ്ങിൽ പെടാൻ തീരുമാനത്തിലായി. അപ്പോൾ ഗോ എപ്പോഴും ഗോപു കൂട്ടുകാരെയാണ് ഏൽപ്പിക്കാൻ. ഇപ്രാവശ്യം ഗോപു കുരങ്ങന്മാരെ ഏൽപ്പിച്ചു. കുരങ് കുരങ്ങന്മാരെ നേതാവിനെ ഏൽപ്പിച്ചു. പിറ്റേ ദിവസം കുരങ്ങന്മാർ നല്ല നേർക്ക് തോട്ടം നോക്കി. പിറ്റേ ദിവസം കുരങ്ങന്മാർ ഗോപുവിനോട് എങ്ങനെയാ ചെടിയിൽ വെള്ളം ഒഴിക്കേണ്ടത് ചോദിച്ചു. ഗോപു പറഞ്ഞു, ചെടി വേരുള്ള വേര് കൂടുതലുള്ളതിന് കൂടുതൽ വെള്ളം ഒഴിക്കുക, വേര് കുറവുള്ളതിന് കുറവ് വെള്ളം ഒഴിക്കുക. പിറ്റേ ദിവസം ഗോപു വന്നപ്പോൾ തോട്ടം ഇല്ലാതായി. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് മനസ്സിലായ ഗുണപാഠമാണ് തെറ്റായ തീരുമാനങ്ങളുടെ ഫലം നഷ്ടമാണ്. Thank you.